Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയമുള്ളവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സഫന്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. ഇസ്രായേലിൽ ശേഷിപ്പുള്ളവർ നീതികേട് പ്രവർത്തിക്കുകയില്ല, ഭോഷ്ക് പറയുകയില്ല, ചതിവുള്ള നാവ് അവരുടെ വായിൽ ഉണ്ടാകില്ല, അവർ മേഞ്ഞുകിടക്കും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. വളരെ അനുഗ്രഹീതമായ ഒരു വചനം. ഇസ്രായേൽ യഥാസ്ഥാപനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തന്നെ പറയുകയാണ് ചില ഗുണങ്ങൾ അവരെക്കുറിച്ച് പറയാം, ശേഷിപ്പുള്ളവരെ കുറിച്ച് പറയാം. നീതികേട് പ്രവർത്തിക്കുകയില്ല. ദൈവത്തിൻ്റെ മക്കളെ, നമ്മെക്കുറിച്ച് ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ഒരു ആലോചന, നീതികേട് പ്രവർത്തിക്കുകയില്ല. 2, ഭോഷ്ക് പറയുകയില്ല. 3, എന്താണ്? ചതിവുള്ള നാവ് അവരുടെ വായിൽ ഉണ്ടാകില്ല. അവർ മേഞ്ഞ് നടക്കും, മേഞ്ഞു കിടക്കും. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അവർ എന്താണ്? മേച്ചിൽപ്പുറങ്ങളിലേക്ക് ദൈവം അവരെ കൊണ്ടെത്തിക്കാനിടയിൽ ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. ആട്ടിൻകൂട്ടത്തിനെ കൂടെ ഉപമിച്ച് പറഞ്ഞിരിക്കുക. അപ്പോൾ മേച്ചിൽപ്പുറങ്ങളിലേക്ക് ദൈവം അവരെ നടത്തും. എന്നാൽ പച്ചപ്പിൻ്റെ അനുഭവങ്ങളിലേക്ക് ദൈവം നടത്തും. സമൃദ്ധിയുടെ അനുഭവങ്ങളിലേക്ക് ദൈവം അവരെ കൊണ്ടുപോകും. ചില നന്മകളിലേക്ക് ദൈവം അവരെ കൊണ്ടുപോകും. ആരും ശത്രു അവരെ ഭയപ്പെടുത്തുകയില്ല എന്ന് പ്രഭാതത്തിൽ എത്ര പേർക്കൊന്നും വിശ്വസിക്കാൻ കഴിയും? നീതികേട് മാറ്റിവെച്ചാൽ, പോഷ്കിൻ്റെ അനുഭവങ്ങളൊക്കെ നീക്കിക്കളഞ്ഞാൽ, ചതിവുള്ള നാവ് എന്താണ് അടക്കിയാൽ, നേര് എന്താണ് വിശ്വസ്തതയും പുലർത്താൻ നമ്മൾ ആഗ്രഹിച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുന്നു, സമർപ്പിച്ചാൽ എന്ന് പ്രഭാതത്തിൽ പരിശുദ്ധ ആത്മാവ് പറയുന്നു. എന്താണ്? ആ മേഞ്ഞ് നടക്കും. മേഞ്ഞ് ചിലതിലേക്കൊക്കെ മേഞ്ഞ് എന്ത് ചെയ്യുന്നു ആയിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവം ചിലതിനെ ഒരുക്കി തരും. അതിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ശത്രു ഭയപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞാൽ ശത്രുവിനെ എൻ്റെ ദൈവം കൈകാര്യം ചെയ്യുവാനിടയായിത്തീരും. സ്തോത്രം. ചില മേച്ചിൽ പുറങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ ഈ വചനം കേൾക്കുന്ന ചിലരെ കൊണ്ടുപോകുക. അത് ജോലിയുടെയും ആരോഗ്യത്തിൻ്റെയും നന്മകളുടെയും ഭൗമികമായ ഉയർച്ചകളുടെയും ആത്മീകമായ വളർച്ചകളുടെയും കൃപാവരങ്ങളുടെയും ഒക്കെ ചില മേച്ചിൽപ്പുറങ്ങളിലേക്ക് ദൈവം ചിലരെ കൊണ്ടുപോകും. ആരും ഭയപ്പെടുത്തുകയില്ല. ചിലരൊക്കെ ഭയപ്പെടുത്തുമോ, ചിലതൊക്കെ എനിക്ക് പ്രയാസമായി തീരുമോ എന്ന് വിചാരിച്ച് ചഞ്ചലപ്പെട്ടിരിക്കുന്ന ചില മനസ്സുകളുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് പ്രഭാതത്തിൽ നീ ധൈര്യത്തോടെ മുന്നോട്ട് പോക്കേ. കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? നിന്നെ മേച്ചിൽപ്പുറങ്ങളിൽ അതേ എന്താണ് ശക്തിയോടെ നടത്താൻ പോവുക. ഈ അതേ പ്രഭാതത്തിൽ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഇന്നത്തെ പകൽ കർത്താവിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പറയാം, കർത്താവേ, എന്നെ നടത്തുന്ന മേച്ചിൽപ്പുറങ്ങൾക്കായി, എന്നെ കൊണ്ടുപോകുന്നിടങ്ങൾക്കായി, എന്നെ കർത്താവേ ആക്കിയിരിക്കുന്ന സ്ഥാനങ്ങളുടെ അനുഗ്രഹങ്ങൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആരും ഭയപ്പെടുത്തുകയില്ല. വിശ്വസിച്ച് ആരും ഭയം നിന്നെ, നിന്റെ കുഞ്ഞുങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും നമ്മുടെ നന്മകളെ ആരും ഭയപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് കോട്ടക്കെട്ടി നമ്മളെ പരിപാലിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനാട് നന്ദി. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. പ്രാർത്ഥന കടന്ന നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.